ഇമിഗ്രേഷൻ വിഭാഗം IB ഉദ്യോഗസ്ഥ മേഘയുടെ മരണത്തിൽ ദുരൂഹതയുണ്ടെന്ന് കുടുംബം. ഒരു ഫോൺ വിളിക്ക് പിന്നാലെയാണ് ആത്മഹത്യ എന്നും ഇത് അന്വേഷിക്കണമെന്നും പിതാവ് ആവശ്യപ്പെട്ടു. ഇന്നലെയാണ് മേഘയെ റെയിൽവേ ട്രാക്കിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മൃതദേഹം പത്തനംതിട്ട കലഞ്ഞൂരിലെ വീട്ടുവളപ്പിൽ സംസ്കരിച്ചു.
Hi all, welcome back to my channel. Thiruvananthapuram വിമാനത്താവളം ഇമിഗ്രേഷൻ വിഭാഗം ഉദ്യോഗസ്ഥ മേഘ മധുസൂദനന്റെ മരണവാർത്ത നമ്മളെല്ലാവരും ഇന്നലെ അറിഞ്ഞു അല്ലേ? വളരെയധികം ഷോക്കിംഗ് ആയിട്ടുള്ളൊരു ന്യൂസ് തന്നെയായിരുന്നു. കാരണം ഫോൺ വിളിച്ച് പോയിക്കൊണ്ടിരിക്കുന്ന ടൈമിൽ ട്രെയിൻ തട്ടിയിട്ട് മരണപ്പെട്ടു എന്ന് അറിയാൻ വേണ്ടി പറ്റിയത്. പക്ഷേ പിന്നീടാണ് ട്രെയിനിന്റെ ലോക്കോ പൈലറ്റ് പറഞ്ഞ വിവരമനുസരിച്ച് ട്രെയിൻ അടുത്തെത്തുന്നത് വരെ സൈഡിലൂടെ പോയിക്കൊണ്ടിരുന്ന മേഘ പിന്നീട് ട്രെയിൻ അടുത്തെത്തി എന്നറിഞ്ഞത് കൊണ്ട് തന്നെ പാളത്തിന് കുറുകെ അങ്ങ് കിടന്നു. അപ്പോൾ ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത് ആത്മഹത്യ തന്നെയാണെന്നുള്ളതാണ്. പിന്നീടുള്ള സംശയം എന്ന് പറയുന്നത് ആ സമയം വരെ വീട്ടിലേക്ക് പോകുന്നു എന്ന് പറഞ്ഞ മേഘ പെട്ടെന്ന് റെയിൽവേ ട്രാക്കിലേക്ക് എത്തുക, അവിടുന്ന് ആരോടോ ഫോൺ സംസാരിച്ചിട്ട് ആ സംഭാഷണം തീർക്കുന്നതിന് മുന്നേ തന്നെ മരണപ്പെടുക, ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ വന്നതുകൊണ്ട് തന്നെ കൂടുതൽ അന്വേഷണം നടത്തിയതിനെ തുടർന്ന് പിന്നീട് അറിയാൻ വേണ്ടി സാധിച്ചത് മേഘക്കൊരു പ്രണയമുണ്ടായിരുന്നു. പ്രണയ നൈരാശ്യം എന്നതിനെ തുടർന്നാണ് ഈ മരണകാരണം എന്നുള്ളത്. പക്ഷേ ഇവിടെ എല്ലാവർക്കും സംശയമാവുന്നത് ഇത്രയും നന്നായിട്ട് ബ്രില്യൻ്റ് ആയിട്ട് പഠിക്കുന്ന പെൺകുട്ടി 23-ാം വയസ്സിലാണ് ഈ ഒരു ജോലി ഇന്റലിജൻസ് ബ്യൂറോയിൽ ഈ ഒരു ജോലി കിട്ടുന്നത്. അപ്പോൾ ഇങ്ങനൊരു ജോലി കിട്ടണമെന്നുണ്ടെങ്കിൽ അത്രമാത്രം കഠിന പ്രയത്നം ചെയ്യണം. അതും ഈ ഒരു ടൈമിൽ അത്രയും എഫേർട്ട് എടുത്തിട്ടായിരിക്കും ചെയ്യുന്നുണ്ടാവാന്. പക്ഷെ ആ ഒരു എഫേർട്ടും കാര്യങ്ങളും ഒന്നും തന്നെ സ്വന്തം ജീവിതത്തിന്റെ കാര്യത്തിൽ എന്തുകൊണ്ട് മേഘ മറന്നുപോയെന്നുള്ളതാണ്. ഒരിക്കലും മേഘ പ്രണയത്തെ തുടർന്നാണ് ആത്മഹത്യ ചെയ്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അതിനെ സപ്പോർട്ട് ചെയ്യാനാവില്ല. അങ്ങനെ തന്നെയാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്ന വിവരങ്ങൾ കംപ്ലീറ്റ്. malappuram കാരനായിട്ടുള്ള യുവാവുമായിട്ടുള്ള പ്രണയബന്ധത്തെ തുടർന്നാണ് പിന്നീട് അവൻ കല്യാണം കഴിക്കാൻ വേണ്ടിയിട്ട് താല്പര്യമില്ലായ്മ പ്രകടിപ്പിച്ചത് കൊണ്ടാണ് ഈ മരണത്തിലേക്ക് പോയതെന്നുള്ളത്. 13 മാസം അവനുമായിട്ട് പ്രണയത്തിലായി. അപ്പോൾ ആ ഒരു പ്രണയ നൈരാശ്യമാണ് ഈ ഒരു ആത്മഹത്യക്ക് കാരണമെന്ന് പറയുന്നു. എനിക്കിവിടെ ചിന്തിക്കാൻ പറ്റുന്നത് 13 മാസത്തെ പ്രണയത്തിന് വേണ്ടിയിട്ട് ഒരുത്തന് വേണ്ടിയിട്ട് മരണപ്പെടുക. അപ്പോൾ ഈ 25 വർഷത്തോളം, ഇപ്പോൾ 25 വയസ്സാണെന്ന് പറയുന്നു, അപ്പോൾ ഈ 25 വർഷത്തോളം കണ്ണേ കരളെ പൊന്നേ എന്ന് പറഞ്ഞിട്ട് വിളിച്ചു നടന്ന ആ മാതാപിതാക്കളെ കുറിച്ച്, ഏക മകളാണ്, ആ മാതാപിതാക്കളെ കുറിച്ച് ഒരു നിമിഷം എന്താ ചിന്തിക്കാതെ പോകുന്നത്? ഇപ്പോഴുള്ള പെൺകുട്ടികൾക്കായി കഴിഞ്ഞാലും ആൺകുട്ടികൾക്കായി കഴിഞ്ഞാലും ജനിപ്പിച്ച മാതാപിതാക്കളോട് തീരെ ഒരു സ്നേഹം കാണാത്തൊരവസ്ഥയിലേക്കാണ് പോകുന്നത്. അവർക്ക് എന്തെങ്കിലും അവരുടേതായിട്ടുള്ള പേഴ്സണൽ ഇഷ്യൂസ്, മെയിനായിട്ട് ഇതുപോലെ സ്നേഹവും കാര്യങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞാൽ അവർ അവരുടെ ആ ഒരു ലൈഫ് മാത്രം, തങ്ങൾക്ക് വേണ്ടി ഇത്രയും കാലം ജീവിതം ഒഴിഞ്ഞു മാറ്റിവെച്ച മാതാപിതാക്കളെ കുറിച്ച് ഒരു നേരം പോലും ചിന്തിക്കുന്നില്ല. ഏതെങ്കിലും ഒരു ടൈമിൽ ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ ഇതുപോലെയുള്ള ആത്മഹത്യകളൊന്നും ഒരിക്കലും നടക്കില്ലായിരുന്നു. പ്രത്യേകിച്ച് ഈ പെൺകുട്ടി അത്രയും സ്നേഹിക്കുന്ന മാതാപിതാക്കളാണ്, നല്ല സപ്പോർട്ടായിട്ടുള്ള മാതാപിതാക്കളാണ്. അപ്പൊ അങ്ങനെയുള്ളവരെ മറന്നുകൊണ്ട് എങ്ങനെ മരണത്തിന് കീഴടങ്ങാൻ വേണ്ടിയിട്ട് ഈ പെൺകുട്ടിക്ക് സാധിച്ചു? ചിന്തിച്ചിട്ട് മനസ്സിലാവാത്ത കാര്യം അതാണ്.
അപ്പോൾ പഠിപ്പും കാര്യങ്ങളും ഒന്നുമല്ല, ഇങ്ങനെയുള്ളതിൽ കുറച്ചെങ്കിലും ഒരു പക്വത എന്ന് പറയുന്നുണ്ട്. ജീവിതത്തിൽ കൂടുതലും പ്രശ്നങ്ങളും പ്രയാസങ്ങളും തരണം ചെയ്യാത്ത ആളുകളായതുകൊണ്ടായിരിക്കാം പെട്ടെന്ന് തന്നെ ഇതുപോലുള്ള കേസുകൾ വരുമ്പോൾ ആത്മഹത്യ എന്നുള്ള ആ ഒരൊറ്റ കാര്യം മാത്രം ചിന്തിക്കുന്നത്. അവനില്ലാത്ത ജീവിതം എനിക്ക് വേണ്ട എന്നുള്ളത്, അവനില്ലാത്ത ജീവിതം ഉപ്പില്ലാത്ത കഞ്ഞി പോലെ എന്നൊക്കെ പറയില്ലേ. അപ്പോൾ അതുപോലെ ചിന്തിച്ചിട്ട് മരണത്തിലേക്ക് കീഴടങ്ങുന്നത്. ഒരിക്കലും ഇതുപോലുള്ള കാര്യങ്ങളെയൊന്നും ഒരിക്കലും സപ്പോർട്ട് ചെയ്യാനാവില്ല, തീർച്ചയായും സപ്പോർട്ട് ചെയ്യാനാവില്ല. ഇപ്പം ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിരുന്നു, കണ്ടിട്ടുണ്ടാവും കൂടുതൽ പേരും. അപ്പോൾ ആ ഒരു വീഡിയോ malappuram പരപ്പനങ്ങാടി ബസ് സ്റ്റാൻഡിൽ വെച്ചിട്ട് സ്കൂൾ വിദ്യാർത്ഥികൾ അന്യപുരുഷന്മാരുമായിട്ട് തോന്നിവാസം കാണിക്കുന്ന സീനുകളാണ്. ലിപ് ലോക്കും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് ഒരു സൈഡിൽ ഇരുന്നിട്ട് ഒരു സൈഡിൽ ഇരുന്നിട്ട് കെട്ടിപ്പിടിക്കുന്നു, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നു. ഈ പ്രണയങ്ങളൊക്കെ അല്ലെങ്കിൽ പ്രണയമെന്നോ പേക്കൂത്തെന്നോ എന്താ ഇതിന് വിളിക്കേണ്ടതെന്ന് പറയാൻ വേണ്ടി പറ്റുന്നില്ല. കാരണം നടു റോട്ടിൽ കിടന്നുകൊണ്ടാണ് ഇതുപോലുള്ള കാര്യങ്ങൾ കാണിക്കുന്നത്. ആരും നോക്കുന്നില്ല, ആർക്കും എതിർത്തൊന്നും പറയാനാവുന്നില്ല. പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഈ ഒരു വീഡിയോ ഇട്ടതിന് പിന്നാലെയായിട്ട് ഒരുപാട് പേര് കമൻസും കാര്യങ്ങളൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. ഞാൻ അതിലൊരു കമൻറ്റ് കാണിക്കട്ടോ. ആ ഒരു കമൻറ്റിൽ വളരെയധികം സപ്പോർട്ടീവായിട്ടാണ് പറയുന്നത്. അതൊക്കെ കാണുമ്പോഴാണ് ഇതുപോലുള്ള കുട്ടികൾ എങ്ങനെയാണ് ഉണ്ടായിപ്പോന്നുള്ളത് ചിന്തിച്ചു പോകുന്നത്. ഇവരുള്ളത് ശരിക്കും പറഞ്ഞാൽ ഭൂമിയിലല്ല, ഏതോ ഒരു മായികമായിട്ടുള്ള ലോകത്ത്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഇവർക്ക് ഇങ്ങനെയുള്ളൊരു സിറ്റുവേഷൻ വരുമ്പം മാതാപിതാക്കളെ മറന്നു പോകുന്നത്. എനിക്ക് അവളും അവൾക്ക് ഞാനെന്നുള്ള ആ ഒരു തോട്ട് മാത്രമേ വരുന്നുള്ളൂ. ഞാൻ ആ ഒരു കമൻറ്റ് വായിക്കാം. അവർ കിസ് ചെയ്യുന്നതിന് തെറ്റ് എന്താണെന്ന് പറയൂ. 15 വയസ്സാകുമ്പോൾ ആൺകുട്ടികളും പെൺകുട്ടികളും തമ്മിൽ ആകർഷണം തോന്നും, ഇഷ്ടം തോന്നും. കിസ് ചെയ്യുന്നത് ഇഷ്ടത്തിൻ്റെ പ്രകടനമാണ്. അതിൽ തെറ്റൊന്നും കാണേണ്ട ആവശ്യമില്ല. അത് ഈ പ്രായത്തിൽ മാത്രമേ ആസ്വദിക്കാൻ കഴിയൂ. അങ്ങനെ ജീവിതത്തിൽ സംതൃപ്തിയുള്ള ഊർജ്ജസ്വലരായ യുവതി യുവാക്കൾ വളർന്നു വരട്ടെ. അവർ നാടിന് ഗുണം മാത്രമേ ചെയ്യുള്ളൂ. ഈ സുഖം ലഭിക്കാത്തവരാണ് മയക്കുമരുന്നിലേക്ക് പോകുന്നത്. കഴിഞ്ഞ തലമുറയിൽ ഇത്രയും ആകർഷണമുള്ള ആൺകുട്ടികളും പെൺകുട്ടികളും ഉണ്ടായിരുന്നില്ല. ന്യൂജൻ കുട്ടികൾ സ്മാർട്ടാണ്, അവരെ വിശ്വസിക്കുക. അവർ നല്ല മനസ്സിൻ്റെ ഉടമകളാണ്. വീഡിയോയിൽ ഇത്രയും പെൺകുട്ടികളും ആൺകുട്ടികളൊക്കെ അടുത്തിടപഴകുന്നു, ലിപ് ലോക്കും കാര്യങ്ങളൊക്കെ ചെയ്യുന്നു. ഇതൊക്കെ ചെയ്യുന്ന കണ്ടുകൊണ്ടും ഇതുപോലുള്ള മെസ്സേജും കാര്യങ്ങളൊക്കെ എഴുതുന്നത് എനിക്ക് തോന്നുന്നു എന്തായാലും അതൊരു ആൺകുട്ടി ആയിരിക്കാം, കല്യാണം കഴിഞ്ഞിട്ടില്ലാത്ത ഇതേ പ്രായത്തിലുള്ള ആളുകളായിരിക്കാം ചിലപ്പോൾ ഇത് എഴുതിയിട്ടുണ്ട്. അല്ലാതിരുന്നു കഴിഞ്ഞാൽ ഒരു മാതാപിതാക്കളും അല്ലെങ്കിൽ ഒരു മുതിർന്ന പൗരന്മാരോ ഒന്നും ഇതുപോലൊരു കമൻറ്റ് എഴുതുകയില്ല, ഒരിക്കലും എഴുതുകയില്ല. അപ്പോൾ ഇത്തരത്തിലുള്ള തോട്ടും കൊണ്ട് ഒരുപാട് പേര് നിൽക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതുപോലുള്ള ആളുകളോട് എന്തെങ്കിലും ഒന്ന് പറയാനോ അല്ലെങ്കിൽ അവരെ ഉപദേശിച്ചൊന്ന് നേരെയാക്കാനോ ഒന്നും കഴിയില്ല. അപ്പം അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ ചെന്ന് പെട്ടിട്ട് പിന്നീട് എന്ത് ചെയ്യും, ആരെങ്കിലും ഒരാളങ്ങ് ഒഴിവാകുന്ന ടൈമിൽ ആത്മഹത്യയിലേക്ക് അങ്ങ് പോകും. തീരെ സഹിക്കാനാവില്ല. ഇവരോടുള്ള ഇഷ്ടം മൂത്ത് മൂത്തൊരു ഭ്രാന്തിൻ്റെ അവസ്ഥയിലെത്തും. ആ ടൈമിൽ മാതാപിതാക്കളെ കുറിച്ച് ഒന്നും ചിന്തിക്കില്ല. മാതാപിതാക്കളെ സങ്കടത്തിനൊന്നും ഒരു വിലയും കൊടുക്കില്ല. ഇത്രയും പഠിപ്പും വിവരവും കാര്യങ്ങളൊക്കെ ഉണ്ട്, നല്ല ജോലിയുണ്ട്, അവൻ പോയാൽ അവൻ പോട്ടെ, വേറെ ആള് എന്ന രീതിക്കൊന്ന് നോക്കിക്കണ്ടൂടെ? അല്ലെങ്കിൽ അവനിപ്പോൾ പോയി എന്നുള്ളതിൻ്റെ ആ ഒരു ഡിപ്രഷൻ സ്റ്റേജും കാര്യങ്ങളൊക്കെ മാതാപിതാക്കളുടെ അടുത്ത് ഇരുന്നാൽ തന്നെ അവൾക്ക് മാറിക്കിട്ടും. അതൊന്നും ചിന്തിച്ചില്ല.
ആ പൊന്നുപോലുള്ള മാതാപിതാക്കളെ വേദനിപ്പിച്ചിട്ട് അവൾ യാത്രയായി. അതുപോലെ എത്രയെത്ര മേഘമാർ, എത്ര എത്ര ആളുകൾ ഇനിയും ഇതേ അവസ്ഥയിലൂടെ കടന്നു പോകാൻ വേണ്ടി നിൽക്കുന്നു. അതിനുള്ള ഉദാഹരണം തന്നെയാണ് ഈ കാണുന്ന വീഡിയോസും കാര്യങ്ങളൊക്കെ. ഈ വീഡിയോയൊക്കെ നിങ്ങൾ നോക്കൂ. ഈ വീഡിയോയിൽ കാണിക്കുന്ന തോന്നിവാസങ്ങൾ ആരും ചോദ്യം ചെയ്യുന്നില്ല. ചോദ്യം ചെയ്യാൻ നിന്നിട്ടുണ്ടെങ്കിൽ തന്നെ ഇവരുടെ വായിന്ന് വരുന്ന മറുപടി അത്തരത്തിലുള്ളതായിരിക്കും. ഇപ്പോഴുള്ള സമൂഹത്തിൽ ലഹരി പോലെ തന്നെ മാരകമായിട്ടുള്ള കാര്യം തന്നെയാണ് ഇതും. മക്കള് സ്കൂളിൽ പോകുന്ന ടൈമിൽ എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യുന്നതെന്നുള്ളത് മാതാപിതാക്കൾക്ക് അറിയില്ല. ഇനി എന്തെങ്കിലും ഒരു തെറ്റ് കണ്ട് ശകാരിക്കാനാവുന്നില്ല. മാതാപിതാക്കൾ അവരുടെ ശത്രുക്കളായിട്ട് പിന്നെ മാറുകയാണ് ചെയ്യുന്നത്. പിന്നീട് ഈ കാര്യങ്ങളൊക്കെ അവർക്ക് ബോധ്യം വരുന്നത് ഇതുപോലുള്ള ചതിയും കാര്യങ്ങളൊക്കെ ഏറ്റുവാങ്ങുമ്പോഴായിരിക്കും. എന്നാലും ടെൻഷൻ അടിക്കുന്നത് മാതാപിതാക്കളാണ്. എന്ത് പറ്റി എൻ്റെ കുട്ടിക്ക്, എന്ത് പറ്റി എൻ്റെ മോൾക്ക്, എന്ത് പറ്റി എൻ്റെ മോനിക്ക്, എന്തെങ്കിലും അവർ കടുങ്കൈ ചെയ്യുമോ എന്നൊക്കെ ആലോചിച്ചിട്ട് വേദനിക്കുന്നത് ഈ മാതാപിതാക്കൾ തന്നെയാണ്. ഈ കാര്യങ്ങളൊന്നും തന്നെ ഈ മക്കൾ ചിന്തിക്കില്ല. മക്കൾക്കതൊന്നും അറിയണ്ട. മക്കൾക്ക് തൻ്റെ ഇഷ്ടം, തൻ്റെ ആഗ്രഹം, തനിക്കുണ്ടാകുന്ന ഫീലിങ്സ് അത് മാത്രമേന്ന് അവർക്ക് അവരുടേതായിട്ട് വലുതായിട്ട് അവർക്ക് തോന്നുന്നുള്ളൂ. എവിടെയാണ് പേരൻസ് പഠിപ്പിച്ച് വെക്കുന്നതിൽ തെറ്റുപറ്റി പോകുന്നത്? എവിടെയാണ് ഈ പെൺകുട്ടികൾക്ക് അല്ലെങ്കിൽ ആൺകുട്ടികൾക്ക് തെറ്റുപറ്റി പോകുന്നത്? അല്ലെങ്കിൽ മാതാപിതാക്കൾക്കാണോ തെറ്റുപറ്റുന്നത്? എത്രയൊക്കെ പറഞ്ഞു തിരുത്താൻ വേണ്ടി ശ്രമിച്ചു കഴിഞ്ഞാലും മക്കൾ നന്നാവുന്നില്ല. അല്ലെങ്കിൽ ഇതുപോലുള്ള എന്തെങ്കിലും ഒരു പ്രശ്നത്തിൽ അകപ്പെട്ട് കഴിഞ്ഞാൽ എത്ര സമാധാനിപ്പിക്കാൻ വേണ്ടി ശ്രമിച്ചാലും അവർക്ക് സമാധാനം കിട്ടുന്നില്ല. ചെറുപ്പകാലത്ത് മാതാപിതാക്കൾ അനുഭവിച്ച് വളർന്ന പോലത്തുള്ള കഷ്ടപ്പാടും കാര്യങ്ങളും നമ്മുടെ മക്കൾ അറിയരുതെന്ന് വിചാരിച്ചിട്ട് അതൊന്നും അറിയാതെ മക്കളെ പോറ്റുന്നത് കൊണ്ടാണോ, മക്കളെ വളർത്തിയെടുക്കുന്നത് കൊണ്ടാണോ അവരിങ്ങനെ ഒന്നും അറിയാതെ എന്തെങ്കിലും ചെറിയൊരു പ്രശ്നം വരുമ്പം തന്നെ അങ്ങ് ഡൗൺ ആയിട്ട് മരണത്തിലേക്ക് അങ്ങ് കീഴടങ്ങി പോകുന്നത്? ഇപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ജീവിക്കാനാ കാരണം വേണ്ടത്, മരിക്കാൻ വേണ്ടി കാരണമൊന്നും വേണ്ട. ആ ഒരു അവസ്ഥയിലേക്കാണ് പോയിക്കൊണ്ടേയിരിക്കുന്നത്. ഒരു കാരണവുമില്ലാതെ അങ്ങ് മരിക്കുക. ഇപ്പൊ ഈ പരപ്പനങ്ങാടി ബസ് സ്റ്റാൻഡിലൊക്കെ ഇത്രയും കാര്യങ്ങൾ ചെയ്തു കൂട്ടുന്ന ഈ ആണിനും പെണ്ണിനും ഒക്കെ പേരൻ്റ് ഇല്ലേ, അവരുടെ മാനാഭിമാനത്തെക്കുറിച്ച് അവർ ചിന്തിക്കുന്നുണ്ടോ? ഇപ്പൊ ആ വീഡിയോ എടുത്തിട്ടതിന് ആൾക്കാരെ പൊങ്കാലയിടുന്ന ആളുകളുണ്ട് അല്ല? ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഒന്നും പ്രതികരിക്കാണ്ട് ഇങ്ങനെ നിൽക്കാം, നല്ലതല്ലേ? നിങ്ങളുടെ മുന്നിൽ ഇതുപോലുള്ള അവസ്ഥ വരുമ്പോൾ നിങ്ങൾ അതിനെതിരെ പ്രതികരിച്ചിരിക്കും, തീർച്ചയായും പ്രതികരിച്ചിരിക്കും. ഇപ്പൊ ആ മക്കൾക്ക് ഓർമ്മയുണ്ടോ എനിക്കുണ്ട് ഒരു മാതാവ്, ഒരു പിതാവ്, സഹോദരങ്ങൾ? ഓർമ്മയുണ്ടോ? ഇല്ല. അവർക്ക് അവരുടേതായിട്ടുള്ള ലോകം മാത്രമേ ഉള്ളൂ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സെൽഫിഷ് മൈൻഡ് ഇന്നത്തെ മക്കൾക്കുള്ളത്. കുറച്ചെങ്കിലും നിങ്ങൾ ഒന്ന് മാതാപിതാക്കളെ കുറിച്ച് ചിന്തിക്ക്. നിങ്ങൾ ജനിച്ച് വീഴുന്ന ആ ടൈമിൽ തന്നെ എത്രയധികം സന്തോഷിച്ചിട്ടുണ്ടാവും മാതാപിതാക്കൾ. പിന്നീട് നിങ്ങളെക്കുറിച്ചുള്ള ഒരുപാട് സങ്കല്പങ്ങളായിരിക്കും, സ്വപ്നങ്ങളായിരിക്കും, ഒന്നും പ്രതീക്ഷിക്കാതെയുള്ള സ്വപ്നങ്ങളാ നിങ്ങളുടെ ഭാവിക്ക് വേണ്ടിയിട്ട്, അവരുടെ ഭാവിക്കല്ല, നിങ്ങളുടെ ഭാവിക്ക് വേണ്ടിയിട്ട്. നിങ്ങളെന്ത് ചെയ്യും? നിങ്ങളുടെ ഭാവി കൊണ്ടുപോയിട്ട് ഇതുപോലെ അങ്ങ് തൊലക്കും. ആ ടൈമിൽ സങ്കടം കൊടുക്കുന്നത് മാതാപിതാക്കൾക്കാ, വേറെ ആർക്ക്? ഇനി എപ്പോഴാണ് ബുദ്ധി ഉണ്ടാവുക? ഇനി ഇതുപോലുള്ള പ്രണയക്കെണിയിൽ വീണിട്ട് ആരെങ്കിലും ആത്മഹത്യക്ക് ശ്രമിക്കാൻ നിൽക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഒരു മിനിറ്റെങ്കിലും നിങ്ങളൊന്നൊരു സെക്കൻഡെങ്കിലും ചിന്തിച്ച് നോക്കുക നിങ്ങളുടെ മാതാപിതാക്കളെ കുറിച്ച്. നിങ്ങൾക്ക് എന്ത് പ്രശ്നം വന്നാലും നേരിടാനോ അതുപോലെ ആ പ്രശ്നത്തിന് സൊല്യൂഷൻ കാണാനോ നിങ്ങളുടെ മാതാപിതാക്കളുണ്ട്, നിങ്ങളുടെ പേരൻസ് ഉണ്ട്, നിങ്ങൾക്ക് ചങ്കും കരളുമായിട്ട് നിങ്ങളെ സ്നേഹിക്കാൻ അവരുണ്ട്.
അപ്പം ഇതുപോലെ നിങ്ങളെ സ്നേഹിക്കാത്ത ആളുകൾക്ക് വേണ്ടിയിട്ട് എന്തിന് മരണത്തിന് കീഴടങ്ങുന്നു? എന്തിനീ നല്ലൊരു ജീവിതം ഇല്ലാതാക്കുന്നു? വിദ്യാഭ്യാസം മാത്രം പോരാ, കുറച്ചൊക്കെ പ്രശ്നങ്ങളെ അതിജീവിക്കാനുള്ള കരുത്തുകൂടി ഇന്നത്തെ തലമുറകൾ നേടിയെടുക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. തീർച്ചയായും പല ആളുകളും ഈ വീഡിയോ കാണുന്നുണ്ടാവും, വീഡിയോയെക്കുറിച്ച് പലതരത്തിലുള്ള അഭിപ്രായങ്ങളും ഉണ്ടാവും. എന്നാൽ എനിക്ക് പറയാനുള്ള കാര്യം പറഞ്ഞേ പറ്റുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ഈ വീഡിയോയുമായിട്ട് വന്നിട്ടുള്ള വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക. അതുപോലെ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായം തീർച്ചയായും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.